Good morning, hallelujah. ഇന്ന് രാവിലെ നമ്മൾ ധ്യാനിക്കുന്നത് സദൃശ്യവാക്യങ്ങൾ 12-ാം അധ്യായം 28-ാം വാക്യം. നീതിയുടെ മാർഗത്തിൽ ജീവനുണ്ട്, അതിൻ്റെ പാതയിൽ മരണമില്ല. നീതിമാനായി നടന്നാൽ, നീതി പ്രവർത്തിച്ചാൽ, ആ രീതി, ആ ജീവിതം ദൈവജീവനുള്ളതാണ്. അങ്ങനെ ഒരുവൻ ജീവിച്ചാൽ അവന് സങ്കടമില്ല, കഷ്ടമില്ല, അല്ലെങ്കിൽ പിശാചിൻ്റെ, ദുഷ്ടൻ്റെ ഉപദ്രവങ്ങൾ ഏൽക്കണ്ട. അതൊരു ആക്ഷരിക അർത്ഥമാണ്. ആത്മീയ അർത്ഥം എന്താണ്? നീതിയുടെ മാർഗം, അതിൻ്റെ പാത. മാർഗവും പാത ഒന്ന് തന്നെ. അപ്പോൾ നീതിയുടെ മാർഗം എന്ന് പറയുന്നത് ഒരുത്തൻ നീതിമാനായിട്ട് ജീവിക്കാൻ ഹൃദയത്തിൽ തീരുമാനിച്ചാൽ, അല്ലെങ്കിൽ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും അവൻ്റെ മോട്ടീവ് നീതിയാണെങ്കിൽ, അവൻ ചെയ്യുന്ന സുവിശേഷ വേല, അവൻ ചെയ്യുന്ന ഭൗതിക ജോലി, കൂട്ടുകാരോടുള്ള ഇടപെടൽ, സഭയിലുള്ള സഹോദരങ്ങളോടുള്ള ഡീലിങ്സ്, കുടുംബജീവിതം, അവൻ ചെയ്യുന്ന ബിസിനസ്, എന്തിനും അവൻ്റെ മോട്ടീവ്, അവൻ്റെ ഉള്ളിലിരിപ്പ്, അതിൻ്റെ ലക്ഷ്യം അവൻ നീതിയാണെങ്കിൽ, അത് കള്ളമില്ലാത്തതാണെങ്കിൽ അവിടെ ജീവനുണ്ട്, ദൈവജീവനുണ്ട്. ചില മനുഷ്യരെ അനുഗ്രഹിക്കപ്പെട്ട രീതിയിൽ പോകുന്ന കണ്ടിട്ടില്ലേ? നമുക്ക് അത്ഭുതം തോന്നുന്ന കണക്ക് പോകുന്നില്ലേ? കാരണം പുറമേ നമ്മൾ കാണുന്ന കണക്കല്ല അവരുടെ ഉള്ള്. അവരുടെ ഉള്ളിൽ കാണുന്ന ദൈവമാണ് അവരെ സഹായിക്കുന്നത്. അതിൻ്റെ പാതയിൽ എന്ന് പറഞ്ഞാൽ ഉള്ളിൽ നിങ്ങൾ തീരുമാനിച്ച ആ മോട്ടീവ് അനുസരിച്ച് നിങ്ങൾ പ്രായോഗിക തലത്തിൽ അത് കൊണ്ടുവരുമ്പോൾ എന്തായിക്കൊള്ളട്ടെ, പ്രായോഗിക ജീവിതത്തിൽ അതിനെ നമ്മൾ കൊണ്ടുവരുമ്പോൾ, പ്രാവർത്തികമാക്കാൻ ശ്രമിക്കുമ്പോൾ അവിടെ മരണമില്ല. ഓഹ്, ഹല്ലേലൂയ. സത്യം പറഞ്ഞാൽ ഓരോ മനുഷ്യനും പാപം ചെയ്യുമ്പോഴെല്ലാം മരിക്കുകയാണ്, അനീതി ചെയ്യുമ്പോഴെല്ലാം മരിക്കുകയാണ്, അവൻ ദൈവജീവൻ നഷ്ടപ്പെടുകയാണ്. അതുകൊണ്ടാണ് ഈ സത്യത്തിൽ ഭക്ഷണം ഉണ്ടായിട്ടും വീടുണ്ടായിട്ടും പൈസ ഉണ്ടായിട്ടും വാഹനമുണ്ടായിട്ടും ആൾക്കാരുടെ മുഖത്തൊരു തെളിച്ചമില്ലാത്തത് കണ്ടിട്ടില്ലേ? അത് കറുത്ത ആളോ വെളുത്ത ആളോ നോക്കിയിട്ടല്ല, ആൾക്കാരുടെ മുഖത്തൊരു തെളിച്ചമില്ല, കണ്ണുകൾക്കൊരു പ്രകാശമില്ല. ദൈവത്തിൻ്റെ സ്വരൂപത്തിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ട മനുഷ്യൻ, അവൻ്റെ മുഖം തെളിയുന്നത് ദൈവജീവനിലാണ്. അത് നിൻ്റെ ഉള്ളിലെ തീരുമാനത്തിലാണ്. ഈ നല്ല കാര്യങ്ങൾ, ഈ നല്ല ചിന്തകൾ അവിടെ കിട്ടും. ദേ പ്രോവർബ്സിലുണ്ട്, സദൃശ്യവാക്യങ്ങളിലുണ്ട്. ഓരോ ദിവസവും സദൃശ്യവാക്യം വായിക്കണം. അവിടെ ദുഷ്ടൻ്റെ മാർഗം എഴുതിയിട്ടുണ്ട്, നീതിയുടെ മാർഗം എഴുതിയിട്ടുണ്ട്. നമ്മുടെ നാടൻ ഭാഷ പറഞ്ഞ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എന്ന് പറഞ്ഞ കണക്ക് രാവിലെ എഴുന്നേൽക്കുമ്പോൾ തൊട്ട് രാത്രി കിടക്കുന്നവരെ, ഉറങ്ങുന്നവരെ, ജനിക്കുമ്പോൾ തൊട്ട് മരിക്കുന്നത് വരെ വേണ്ടത് ഈ പുസ്തകത്തിലുണ്ട്. ധ്യാനിക്കണം, ജീവൻ പ്രാപിക്കണം, തെളിഞ്ഞ മുഖത്തോടെ, തിളങ്ങുന്ന കണ്ണുകളോടെ.
നിങ്ങൾ ജീവിക്കണം. അനുഗ്രഹിക്കപ്പെട്ട ജീവിതം നയിക്കണം. ഈ പ്രഭാതത്തിൽ യേശുവിൻ്റെ നാമത്തിൽ ഞാൻ അനുഗ്രഹിക്കുന്നു. പരിശുദ്ധാത്മാവ് തുണ നൽകട്ടെ. ജീവിതം ആസ്വദിക്കാൻ, കർത്താവിനോടുകൂടെ അത് വണ്ടർഫുൾ ആകുവാൻ കൃപ കിട്ടട്ടെ. ആമേൻ.